സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്, ഏറ്റവും നല്ലത്. അതായത് beetroot idli. Beetroot idli എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി മാവുണ്ട്, അതിൽ ഒരു ബീട്രൂട്ട് അരച്ച് ചേർത്ത് അതിൻ്റെ റെഡ് കളറായിട്ട് ഇഡ്ഡലി ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുത്തയക്കാം. അതിൽ കടുക് വറുത്തിട്ട് കൊടുത്തയച്ചാൽ എല്ലാ പിള്ളേരും ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയി കഴിക്കും. അങ്ങനെയുള്ള ഓരോ സൂത്രങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടമാവും. അങ്ങനത്തെ ഒരു വെറൈറ്റിയോ ബ്രേക്ക്ഫാസ്റ്റ് ആവുകയും ചെയ്യും. എല്ലാവർക്കും ചേഞ്ച് ആവശ്യം. ചുവപ്പ്, പച്ച, നീല, അങ്ങനെ ഡിഫറെൻറ്റ് കളറിൽ ഉണ്ടാക്കി കൊടുത്താൽ പിള്ളേരൊക്കെ തിന്നും. അതിനപ്പം ഇന്ന് ഞാൻ നോക്കുന്നത് ബീട്രൂട്ട് ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ നോക്കുന്നത് കേട്ടോ. നോക്കിക്കോളൂ. അപ്പം ഇനി എന്താ ചെയ്യുന്നത് ചെയ്താൽ ഒരു കഷ്ണം ബീട്രൂട്ട് എടുത്തു. ബീട്രൂട്ട് എടുത്തിട്ട് എന്താ ചെയ്യേണ്ടത് ചെയ്യില്ല, മിക്സിയിലിട്ടു അരയ്ക്കുക. ബീട്രൂട്ട് അരയ്ക്കാൻ പോവാണ്. ബീട്രൂട്ട് അരച്ചിട്ട് നമുക്ക് ഈ ഇഡ്ഡലി മാവിൽ ചേർത്ത് കഴിഞ്ഞാൽ അത് ബീട്രൂട്ട് ഇഡ്ഡലിയായിട്ട് മാറും. നല്ല ഭംഗിയായിട്ടോ കാണാൻ. കാണിക്കാം. ബീട്രൂട്ട് ഇതിൽ അരിച്ച് ഒഴിക്കുന്നു കേട്ടോ. കുറച്ച് ഒഴിച്ചാൽ മതി, കുറച്ച് ബീട്രൂട്ട് അരച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇഡ്ഡലിയുടെ മാവിൽ വെള്ളം കൂടി പോകും, അതൊരു കാര്യമുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് പിങ്ക് കളർ മാവായിട്ടാ. ഇനി ഇതുകൊണ്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ കുറച്ച് ബീട്രൂട്ടേ ചേർത്തുള്ളൂ. കുട്ടികൾക്ക് ഇനി അതിൻ്റെ ടേസ്റ്റ് പറ്റിയില്ലെങ്കിലും ഇല്ല. ഞാൻ എണ്ണയൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. എണ്ണ പറ്റാണ്ടാണ് ഇതിലിടുന്നത്. ഇഡ്ഡലി ഒഴിച്ചു. ഞാൻ രണ്ട് തട്ട് ഇടുള്ളൂ കേട്ടോ, കൂടുതൽ ഇടുന്നില്ല. നമ്മളെല്ലാവരും ഇഡ്ഡലി തട്ടിൽ എണ്ണ പുരട്ടിയിട്ട്, അല്ലെങ്കിൽ ബട്ടർ പുരട്ടിയിട്ട്, അല്ലെങ്കിൽ നെയ്യ് പുരട്ടിയിട്ട്, അല്ലെങ്കിൽ നല്ലെണ്ണ പുരട്ടിയിട്ടാണ് ഇഡ്ഡലി ഉണ്ടാക്കാറ്. ഇതൊരു സൂത്രം വഴി ഞാൻ പറഞ്ഞു തരാം. എന്താ നോക്കൂ, ഇഡ്ഡലി തട്ട് കമത്തിയിട്ടു, അതിലേക്ക് വെള്ളം ഒഴിച്ചു. ഒരു രണ്ട് മിനിറ്റ് കഴിയട്ടെ കേട്ടോ. എണ്ണ പറ്റണ്ട. ഇപ്പോൾ എണ്ണയ്ക്ക് ഉപയോഗ നമ്മളിപ്പോൾ ഇഡ്ഡലി തട്ടിൽ എണ്ണ പറ്റുമ്പോൾ എണ്ണ ചിലവാവില്ലേ? എണ്ണ ശരീരത്തിന് നല്ലതൊന്നല്ലല്ലോ. അപ്പോൾ എണ്ണ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന സൂത്രം ഇതാണ്. എന്താ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഈ ഇഡ്ഡലികൾ ഭംഗിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇഡ്ഡലി നോക്കൂ, ഒട്ടും ഒട്ടി പിടിച്ചിട്ടില്ല. കണ്ടോ കണ്ടോ, ഞാൻ എണ്ണ പറ്റിയിട്ടില്ല, ഒന്നുമില്ല. ഈ സൂത്രം നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് ഉപയോഗിച്ച് നോക്കണം. എന്താ കളർഫുൾ ബ്രേക്ക്ഫാസ്റ്റ് കലായി, എന്ത് ഭംഗിയാണ് കാണാൻ. ബീട്രൂട്ട് ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് അരച്ചേർക്കാം. ഞാൻ കുറച്ച് അരച്ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് അത് നല്ല പിങ്കായിട്ട് കിട്ടും, നല്ല ഭംഗിയിൽ കിട്ടും. ഇതാ ചട്നി, തേങ്ങാ ചട്നി പൊടി കൂട്ടിയിട്ട് കുട്ടികളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ലഞ്ച് ബോക്സ് കാലിയാക്കിയിട്ട് വരും. ഗ്യാരണ്ടിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. എല്ലാവരും ഇഡ്ഡലി, ബീട്രൂട്ട് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കൂ, ക്യാരറ്റ് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കൂ, പാലക്ക് ഇഡ്ഡലി ഉണ്ടാക്കി നോക്കൂ. പച്ച, ഓറഞ്ച്, പിങ്ക് കളറിലുള്ള ഇഡ്ഡലി കിട്ടും. കുട്ടികളെല്ലാവരും കഴിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് നല്ലൊരു കളർഫുൾ ബ്രേക്ക്ഫാസ്റ്റാണ്, അതേസമയം ഇത് ന്യൂട്രീഷ്യസുമാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.